കൊല്ലാം, പക്ഷെ തോൽപ്പിക്കാനാവില്ല. ഇരുമുടിക്കെട്ട് ചുമന്നുകൊണ്ട് സ്വാമിമാർ പോകുന്നുണ്ട്. അവരിങ്ങനെ പോയിട്ട് പോകാനൊന്നും സമയമല്ല, കാരണം നമ്മൾ ആകപ്പാടങ്ങ് തണുത്ത് വിറച്ചിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും, നമസ്കാരം, good morning and welcome to the channel. സുഹൃത്തുക്കളെ, ഞാൻ എന്നുള്ളത് കോട്ടയത്ത് തന്നെയാണ്. നമ്മളിന്ന് പോകാൻ പോണത് ഇടുക്കി ജില്ലയിലെ കോട്ടയം ഇടുക്കി ജില്ലേൻ്റെ ബോർഡറിലുള്ള കുട്ടിക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കുമളി റൂട്ടിൽ ഒരു പോയിന്റ് ഉണ്ട്. parunthupara എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മളെ തമ്പികളൊക്കെ കൂടെ ഉണ്ട്. ഷമീർ ആൻഡ് ഷാബിർ, ഇനി രണ്ട് പേര് വരാനുണ്ട്, അവരെ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങളിന്ന് രണ്ട് ബൈക്കുകളിലായിട്ട് നേരെ പരുന്തുംപാറയൊക്കെയാണ് പോകുന്നത്. പോകുന്നത് എരുമേലി റൂട്ടിലാണ്. എരുമേലി കഴിഞ്ഞിട്ടാണ് പോണത്. എരുമേലി ഇപ്പോൾ ഈ അയ്യപ്പന്മാരെ ഈ തീർത്ഥാടനത്തിന് അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴാണ് ഇപ്പോൾ നമ്മളങ്ങോട്ട് പോകുന്നത്. അതിന് ഇവിടുന്ന് പുറപ്പെടുന്നു നേരെ എരുമേലി, മുണ്ടക്കയം, കുട്ടിക്കാനം, parunthupara. ഒരാളിതാണ് അൻസാരി പോലെ ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ചോ. ആ നീ ആ എന്തായാലും വെച്ചോ, പുറകിലിരിക്കുകയാണെങ്കിലും മുന്നിലിരിക്കണം. അതാ എനിക്കാണോ?
ആ, എല്ലാവർക്കും ഉണ്ട്.
ഇവർക്കൊന്നുമില്ലേ? എല്ലാവർക്കും ഉണ്ട്.
ശിവേ, ടിക്കറ്റ് നാലായി ഷെയർ ചെയ്യണമെന്ന്.
പോക്കറ്റിലിട്ടല്ലേ ഇത് പിന്നെ തിന്നാൻ കൊള്ളൂലടാ.
ആ, ഇപ്പൊ കഴിച്ചു.
പോക്കറ്റിലിട്ടാ തിന്നാൻ കൊള്ളൂല. പോവാ, ഞാനിതിൽ കയറാം അല്ലേ? പുറകെ കയറാം. ഇല്ലല്ല. പക്ഷേ നമ്മളിപ്പം കോട്ടയം ജില്ലയിൽ തന്നെയാണുള്ളത്. ഇപ്പോൾ പുനലൂർ, മൂവാറ്റുപുഴ പുനലൂർ ഹൈവേ, ആ പുതിയ റൂട്ടിൽ കയറി ഇവിടുന്ന് ജസ്റ്റ് നമ്മൾ വല ഇടത്തോട്ട് കട്ട് ചെയ്ത് എരുമേലി ചെന്ന് എരുമേലി നിന്നാണ് നേരെ മുണ്ടക്കയം അങ്ങനെ പോകുന്നത്. അപ്പോൾ കാലാവസ്ഥ ഭയങ്കര ഒരു മൂടി ടൈപ്പ് കാലാവസ്ഥയാണ്, മഴക്കാർ മൂടിയ പോലെയുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ parunthupara പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഭയങ്കര മഞ്ഞ് മൂടിയ കാരണം കൊണ്ട് നമുക്കൊന്നും ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ തൊട്ട് നിൽക്കുന്നതിന് തൊട്ട് മുമ്പിലുള്ള ഒരു വിസിബിലിറ്റി പോലും നമുക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അന്നൊന്നും കാണാൻ പറ്റില്ല. അപ്പം ഇന്ന് അതിൻ്റെ വ്യൂ എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടും പിന്നെ പോകുന്ന വഴിക്ക് ഉള്ള കാഴ്ചകൾ ഒക്കെ കണ്ടിട്ടാണ് അങ്ങനെ പോണത്. എരുമേലി എത്തി, എരുമേലിയൊക്കെ കണ്ടിട്ടാണ് പോണത്. എരുമേലി ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ പോയാൽ എരുമേലി എത്തും. സോ നമ്മളിപ്പം എരുമേലി ടൗണിലേക്ക് എത്തി. ഇപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ സ്വാമിമാർ ഒരുപാടുണ്ട്. പേട്ടതുള്ളലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് പമ്പയിലേക്ക് നേരെ അവർ പോവുക. അപ്പോൾ അവർ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു കച്ചവട സീസണാണ് ഇവിടെ. എരുമേലി സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസണിൽ എല്ലാ രീതിയിലും ബിസിനസ് കൊഴിയണ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഈ സ്വാമിമാരെ പ്രതീക്ഷ കൊണ്ടിട്ടുള്ള ഒരുപാട് കടകൾ, ഫുഡായാലും ശരി, ഈ കരകൗശല വസ്തുക്കളൊക്കെ ആയിട്ട്, പിന്നെ പൂജാദ്രവ്യങ്ങൾ ഒക്കെ ആയിട്ട് ഒരുപാട് കടകളുണ്ടാകും, നിരവധി കടകൾ. പേട്ടതുള്ളുന്ന കാണാം. ഇരുമുടിക്കെട്ട് ചുമന്നുകൊണ്ട് സ്വാമിമാർ പോകുന്നുണ്ട്. അവരിങ്ങനെ പോയിട്ട് അപ്പുറത്തെ വാബർ പള്ളിയുണ്ട്, ആ പള്ളിയിൽ ഒരു വലയം വെച്ചതിൻ്റെ ശേഷം ആണ് ഇവർ പമ്പയിലേക്ക് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുറേ പൂജാകർമ്മങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ ഫോട്ടോ എടുക്കുന്നുണ്ട് അവർ. Erumeli K S R T C bus സ്റ്റാൻഡാണത് കാണുന്നത്. സ്വാമിമാർ വരുന്ന ബസ്സുകളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അതിനുള്ള പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇതാണ് സുഹൃത്തുക്കളെ വാവർ പള്ളി. ഈ പള്ളിയിലാണ് എല്ലാ ഭക്തരും വരിക. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലൊരു ക്ഷേത്രമുണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് സ്വാമിമാർ വന്ന് അതങ്ങനെ വലയം വെച്ച് അതിൻ്റെ ഒരു വശത്തോട്ട് കയറി മറുവശത്തോട്ട് ഇങ്ങനെ ഇറങ്ങി മടങ്ങി പുറത്തേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതാണ് എരുമേലി പള്ളി. ഇപ്പോൾ നാളെ ഇവിടെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ചന്ദനക്കുടം പരിപാടി നടക്കാൻ പോകുന്നുണ്ട്. അത് ഇവിടുത്തെ ഒരു സമാപന പരിപാടിയാണ്. ഇവിടെ എരുമേലിയിൽ മൊത്തം ജനം കൂടുന്ന ഒരു ഉത്സവം പോലത്തെ ഒരു പരിപാടിയാണ് അതിവിടെ നടക്കാൻ പോകുന്നത്. നാളെയാണെന്നാണ് പറഞ്ഞത്. മീൻസ് നാളെ എന്ന് പറയുമ്പോൾ ഡേറ്റ് ഒമ്പത് പത്താം തീയതി പത്താം തീയതിയാണ് നടക്കാൻ പോകുന്നത്.
നമ്മളവിടുന്ന് വന്നു. ഇപ്പോൾ മുണ്ടക്കയം ടൗണിലെത്തി. ഈ ഇടുക്കി ഭാഗത്തേക്ക് പോകുമ്പോൾ കോട്ടയത്തിൻ്റെ അവസാനത്തെ ഒരു ടൗണാണ് ഇത്, മുണ്ടക്കയം. പിന്നീട് ഇവിടുന്ന് നമ്മൾ കുറച്ച് കയറ്റം കയറിയാണ് ഇനി പോവുക. കയറ്റം കയറി പോയി കഴിഞ്ഞാൽ കുട്ടിക്കാനം എത്തും. ഇവിടുന്ന് അങ്ങോട്ട് ഹിൽസ് സ്റ്റാർട്ടാവുകയാണ്. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ ഉയരങ്ങൾ കീഴടക്കാൻ തുടങ്ങി, ഹൈറ്റിലേക്ക് കയറുന്നു. സോ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് മഴ പെയ്തു. അപ്പോൾ ഞങ്ങൾ ഇടയിൽ സ്റ്റോപ്പ് ചെയ്തു ഒരു ഹോട്ടലിൻ്റെ അവിടെ. കൈ മുമ്പും ഞാനിവിടെ വന്നപ്പോൾ മഴ തന്നെ മഴ പെയ്തിട്ടൊന്നും കാണാൻ പറ്റാണ്ട് മടങ്ങിപ്പോയതാണ്. എന്തായാലും കുറച്ച് നേരം നിന്നിട്ട് മഴ നിൽക്കുമോ നോക്കണം. നോക്കിയതിന് ശേഷം പോവാം.
എന്താ
എന്താ സാധനം? പോപ്കോൺ. ഏകദേശം ഒന്ന് തെളിഞ്ഞു, വിട്ടേക്കാം. എടാ ഹെൽമെറ്റ് എവിടാ? ഹെൽമെറ്റ് മറന്നു വെച്ചോ. ഞാൻ അത്ര നനയില്ല, നീയായിരിക്കും നനയാ. ഉം വിട്ടോ. കാലാവസ്ഥ ആകെ മാറി. വെള്ളച്ചാട്ടത്തിൽ വെള്ളമില്ലല്ലോ, വളഞ്ഞെങ്ങാനം.
ചില കാലാവസ്ഥയൊക്കെ നല്ല ചേഞ്ചായി, നല്ല തണുപ്പായി. കണ്ടോ, നമ്മൾ ഇവിടെ കുട്ടിക്കാനത്തിന് മുമ്പ് ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. നമ്മളെ ചാർലി ഫിലിമിൽ ദുൽഖർ സൽമാനെ വന്ന് വെള്ളം കുടിക്കുന്നുണ്ടല്ലോ, ആ ഒരു വെള്ളച്ചാട്ടമാണ്. പക്ഷെ വെള്ളമല്ല, മഴ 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 പെയ്ത സമയത്ത് നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. അല്ലാത്ത സമയത്ത് വെള്ളം ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ചാർലി സിനിമയിൽ കാണുന്ന വെള്ളം കുടിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിടുന്ന് ഒരു ഓസ് ഇതങ്ങനെ പോകുന്നുണ്ട്. ഈ വെള്ളത്തിൽ ഇട്ടിരിക്കുന്ന ഓസാണ്. അതങ്ങനെ പോയിട്ട് എൻ്റെ അവിടെ അവിടെ കടലിൻ്റെ അവിടെ സൈഡിൽ അവിടെ വീഴുന്നുണ്ട്. അതിൽ അവിടെ നിന്നാണ് ആ വെള്ളം കുടിക്കുന്ന സീൻ വരുന്നത്. ആ വെള്ളമാണ് കുടിക്കണത്. അത് ഈ വെള്ളം തന്നെയാണോ എന്നുള്ളത് അറിയില്ല. ബട്ട് സിനിമയിൽ നമ്മൾ കാണുമ്പോൾ ഈ വെള്ളം കുടിക്കുന്ന പോലെയാണ്. ഇതിലാണ് ആ വെള്ളം വന്ന് ചാടുന്ന ഓസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചേട്ടൻ വെള്ളം കുടിക്കുമ്പോൾ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നില്ല? ആ സിനിമ ഷൂട്ടിങ് നടക്കുമ്പോൾ ചേട്ടൻ അവിടെ വേറെ ആളാ? വേറെ ചേട്ടനറിയില്ല അത്ര. ഇവിടെ ഈ വെള്ളം കുടിക്കുന്ന സീനെടുത്ത സമയത്ത് ഇവിടെ കടയിൽ വേറെ ആളാണ് അത്ര ഉണ്ടായിരുന്നത്. മഴ ഞങ്ങൾ ഒരു നിലയ്ക്കും വിടുന്നില്ല. കുറച്ച് ദൂരം വന്നപ്പോൾ വീണ്ടും പെയ്തു. കുട്ടിക്കാനം പോലും എത്തിയിട്ടില്ല, അതിന് മുമ്പ് വീണ്ടും പെയ്തു. കുറച്ച് നേരം ഇവിടെ വീണ്ടും വെയിറ്റിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമ്മൾ പോകില്ലേ?
പിന്നല്ലാതെ.
ഏഹ് പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ഞങ്ങൾ എന്തായാലും പോകും. അതിനിപ്പോൾ ഇവിടുന്ന് കുട്ടിക്കാനം പോയിട്ട് അവിടുന്ന് കുറച്ച് ദൂരമല്ലേ? ഇവിടുന്ന് കുട്ടിക്കാനം ഒരു കിലോമീറ്റർ. ആ കുട്ടിക്കാനത്ത് ഏകദേശം എത്തി നമ്മൾ. പക്ഷെ അവിടെ നമ്മൾ വീണ്ടും പോകണ്ടേ? പതിനഞ്ച് കിലോമീറ്റർ, പത്ത് പതിനഞ്ച് കിലോമീറ്റർ, പത്ത് പതിനഞ്ച് കിലോമീറ്റർ വീണ്ടും പോകണം. വീണ്ടും പോയി കഴിഞ്ഞാൽ parunthupara എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെത്തും. അവിടെ മഞ്ഞ് മൂടി കോട മൂടിയിട്ടില്ല എങ്കിൽ നമുക്ക് അവിടെ വ്യൂ പോയിന്റ് ഒക്കെ ഒന്ന് കാണാം. ഇതൊരു ബസ് വെയിറ്റിംഗ് ഷെഡാണ്. ഇവിടെ ഫുൾ ആർട്ടാണല്ലോ, കല, വിപ്ലവം, പ്രണയം. ഇതിന് തൊട്ട് പുറകിലത് സ്കൂളാണോ സംശയമുണ്ട്.
ഇതോ കോളേജോ M G university drawing holidays.
ഇത് സ്കൂളാണിത്?
ആ എം ജി യൂണിവേഴ്സിറ്റി ഡ്രോയിങ് ഹോളിഡേയ്സിന് ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ഫ്ലക്സ് ഒക്കെ.
അല്ല, നോക്കി നോക്ക്.
അത് ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് പോയിട്ടുള്ളവരാണോ?
എന്ത് ആ കോളേജ് കോളേജാടാ, എന്തിന്റെ കോളേജാ?
എന്താണ് ഇവിടെ ഒന്നും കാണുന്നില്ല. അവധിയാന്ന് തോന്നുന്നല്ലേ. ഇത് എസ് എഫ് ഐക്കാരുടെ ഒരു ആണെന്ന് തോന്നുന്നു, സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ, അവരുടെ ആർട്ടാണ് ഈ കാണുന്നത് എസ് എഫ് ഐ. എഴുതിയാണോ? കൊല്ലാം പക്ഷെ തോൽപ്പിക്കാനാവില്ല, സഖാവ്, സഖി, സമരം,
ഷവറിന് ആ ഷവർ എത്തി കഴിഞ്ഞു.
സ്റ്റുഡൻസ്.
അതൊക്കെ ഇതൊക്കെ എഴുതി വെച്ചിട്ട്.
ഇതെവിടെ പോയി തന്നില്ലേ ഷവറേ?
ഏ ഏ
പിള്ളേരൊക്കെ പോയിട്ട് ഓടി വന്നേക്ക് പോകും.
I H R D college Peermade.
ഞാൻ
പീരുമേടോ?
ആ, I H R D college Peermade.
എന്താ എന്ത് college? Peermade. ഇത് പീരുമേടാണോ?
ഇതിന്റെ ബാക്ക് വശത്താണ് അമ്മച്ചി കൊട്ടാരം.
അമ്മച്ചി കൊട്ടാരം.
ആ, അടുത്ത സ്റ്റോപ്പിൽ നിന്ന് അകത്തോട്ട് ഇറങ്ങി പോണം.
അമ്മച്ചി അമ്മച്ചി കൊട്ടാരത്തിൽ എന്താ സംഭവം?
അത് ആ ബോർഡ് കാണില്ലേ, college applied science of
ആ ഉണ്ട്, അതാ അവിടെ കാണണ്ടല്ലോ, college applied science I H R D Peermade. അവിടെ അതിൻ്റെ ഇടയ്ക്ക് ഉള്ളൊരു ബോർഡ് കാണുന്നുണ്ട്, അതാണ് ഈ കോളേജ്. അതിൻ്റെ എൻട്രൻസിൻ്റെ ആ വെയിറ്റിംഗ് മുമ്പിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ. അല്ല, അമ്മച്ചി കൊട്ടാരത്തിൽ എന്താണ് സംഭവം?
അത് സിനിമ ഷൂട്ടിംഗ് നടന്നിട്ട് പിന്നെ എന്തൊക്കെയാണ് താഴ്ഭാഗത്തല്ലേ?
എന്നിട്ട് കൊട്ടാരം പോയിട്ടില്ല പോയിട്ടില്ല.
അറിയില്ല, പോയിട്ടില്ല. നീ പോയിട്ടുണ്ടോ?
ഞാൻ ഞാൻ പോയിട്ടുണ്ട്, ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്.
പോയില്ല. നീ പോയിട്ടുണ്ടോ? കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. സിനിമ ഷൂട്ടിംഗ് നടന്ന സ്ഥലം ലൊക്കേഷൻ മാത്രമേ ഉള്ളൂ. സുഹൃത്തുക്കളെ, നമ്മൾ പിന്നെ ഷാബിറിന് കുറച്ച് നേരം റെസ്റ്റ് കൊടുത്തു. മഴ അവൻ നനഞ്ഞ് വിറയ്ക്കുക. ഞാൻ കുറച്ച് നേരം പോവാന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ കുട്ടിക്കാനം പോയിട്ട് അങ്ങനെ പോവാം. സുഹൃത്തുക്കളെ, നമ്മൾ കുട്ടിക്കാനം ടൗണിലേക്ക് എത്തി. എല്ലാം നനഞ്ഞ് കുതിർന്നിരിക്കുകയാണല്ലോ. ഇവിടെ നമ്മൾ കുമളി റൂട്ടിലേക്കാണ് പോകുന്നത്. കുമളി റൂട്ടിലേക്ക് ഒരു കുമളി ഇവിടുന്ന് ജസ്റ്റ് ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഇടയ്ക്കേ ഉള്ളൂ കുമളി എത്തും. പിന്നെ അത് കഴിഞ്ഞാൽ തമിഴ്നാട്. അപ്പോൾ ഇവിടുന്ന് ഈ റൂട്ടിന് പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ എങ്ങാനും ആണ് ഉണ്ടെന്ന് തോന്നുന്നു parunthupara. എനിക്ക് എക്സാക്റ്റ് ആയിട്ട് അറിയില്ല. മഞ്ഞ് മൂടി കിടക്കുകയാണെങ്കിൽ നമുക്ക് അവിടുത്തെ വ്യൂ പോയിന്റ് ഒന്നും വിസിബിലിറ്റി ഉണ്ടാവില്ല. ജസ്റ്റ് പോയി നോക്കാം. ശരിക്കും ഇപ്പോഴാണ് നമ്മൾ പീരുമേട് എത്തുന്നത്. ഇതാണ് പീരുമേട് ജംഗ്ഷനിലേക്ക് നമ്മൾ കടക്കുന്നു. നല്ല തണുപ്പുണ്ട്. This is Peermade. Kumily വണ്ടിയാ പോകുന്നത്. ഇവിടെ നല്ല പുഴയൊക്കെ ഉണ്ടല്ലോ. പോയിക്കോളൂ പോയിക്കോളൂ, ബസ് പോയിക്കോളൂ. ഞങ്ങൾക്കൊരു അർജന്റും ഇല്ല, പതുക്കെ ഞങ്ങൾ പോവുള്ളൂ. നല്ല സ്ഥലം കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. ധൃതികാരൊക്കെ പോവാ.
അപ്പോൾ നമ്മൾ ഇതെന്താ ജംഗ്ഷൻ്റെ പേര്? കല്ലാർ കവല.
കല്ലാർക്കാവല.
കല്ലാർ കവല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് ആ ഒരു കയറ്റം കയറി പോണം. മഞ്ഞ് മൂടിയിരിക്കാനാണ് സാധ്യത. Parunthupara oh four point five kilometre. പരുന്തുംപാറയ്ക്ക് ഇവിടുന്ന് നാല് പുള്ളി അഞ്ച് കിലോമീറ്റർ ബോർഡുണ്ട്. നാല് കിലോമീറ്ററും കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷൻ we reached. നല്ല മഴ മഴ ഇപ്പോൾ കുറവുണ്ടെങ്കിലും മ- മഴ ആ ഒരു ഡ്രിസിലിംഗ് ഉണ്ട്, നിൽക്കാതെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിവിടെ സ്ഥിരം എപ്പോഴും ഉണ്ടാവണതാണ് മഴ, അല്ലെങ്കിൽ കോട മൂടും, മഞ്ഞ് മൂടും. ഈ ഒരു കാലാവസ്ഥയായിരിക്കും ഇവിടെ എപ്പോഴും ഉണ്ടാവുക. പിന്നെ ഈ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ പാസ്സാവുന്ന സ്ഥലമാണ്, സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്. ഒരുപാട് റൂംസ് അവൈലബിൾ, ബോർഡുകൾ കാണാം. പിന്നെ ഇതിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് ഹോം സ്റ്റേ കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടുത്തെ ഡീറ്റെയിൽസ് ഒന്നും കൂടുതലായിട്ട് അറിയില്ല. ഒരു പ്രാവശ്യം കണ്ട് ഞാനിവിടെ വന്നിട്ടുള്ളൂ. അതും വാഗമണ് വന്ന സമയത്ത് ഒന്നിങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്ന് പോയി എന്നേ ഉള്ളൂ. അപ്പോൾ അന്ന് വൈകുന്നേര സമയത്താണ് അവിടെ എത്തിയത്. മഴ ഇതുപോലെ തന്നെ മഴയായിരുന്നു. മ- മഴ മാത്രമല്ല, അവിടെ എത്തിയ സമയത്ത് മുന്നിലൊരു പത്ത് മീറ്റർ ദൂരത്തേക്ക് പോലും ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത്രയ്ക്ക് മഞ്ഞ് മൂടിയ സ- അവസ്ഥയായിരുന്നു. ഇപ്പം അതിന് കുറച്ച് വ്യത്യാസമുണ്ട്. ഇനി അങ്ങോട്ട് പോയാൽ എന്താണെന്നറിയില്ല. സോ ഗൈസ്, നമ്മൾ പരുന്തുംപാറയിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മളെ വീഡിയോ എടുക്കണവര് ഇതിന്റെ മുകളിൽ എന്താന്ന് പോയി നോക്കണോ?
ആ കേറി. ഓഫ് റോഡ്, ഓഫ് റോഡ്,
ഇതിന്റെ മുകളിൽ എന്താണെന്ന് പോയി നോക്കാം, വ്യൂ ഉണ്ടോന്ന്. ഇറങ്ങി പോകാനൊന്നും സമയമില്ല, കാരണം നമ്മള് ആകപ്പാടങ്ങ് തണുത്ത് വിറച്ചിരിക്കുകയാണ്. Wow, very nice, very very nice. ഓ, നമ്മൾ പോകേണ്ട റോഡാണെന്ന് തോന്നണം അപ്പുറത്തേക്കല്ലേ? ആ, അവിടെ എത്തണമല്ലേ നമ്മള്? അതാണ് പോയിന്റ് നമ്മൾ പോണത്. ആ, ഓക്കെ.
അതല്ലേ ഇവിടെ? അതല്ലേ ഇതിങ്ങനെ കറങ്ങി അവിടെ ചെല്ലാം.
ആ, ശരിക്കുള്ള പോയിന്റിലേക്ക് എത്തിയിട്ടില്ല. ഭയങ്കര ശക്തമായിട്ടുള്ള കാറ്റാണ്. അപ്പൊ ഇവിടെ ഇതിന്റെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ വ്യൂ പോയിന്റ് ഉള്ളത്. ഇതിന് മുമ്പേ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിന്റെ മുകളിൽ കയറിയിട്ടൊന്ന് കാണാൻ വേണ്ടി കയറിയതാണ്. ഇടു ഭയങ്കര തണുപ്പാണ് കാറ്റ്.
വിറച്ച്. സോ സുധ നമ്മളതിൻ്റെ മുകളിലേക്ക് കയറി പോവുകയാണ്. ഞാൻ തലേന്ന് ഹെൽമെറ്റ് അയക്കാൻ പറ്റില്ല, മഴ ചാറുണ്ട്, പിന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ ചെവിയൊക്കെ ഒന്ന് കവറായിരിക്കാൻ വേണ്ടി ഹെൽമെറ്റ് തലയിൽ തന്നെ വെച്ചതാ. ഈ ഭാഗത്തേക്ക് കണ്ടോ? പക്ഷേ I am very sorry, നമ്മുടെ ക്യാമറയിലൊന്നും അതിൻ്റെ ഒരു ഭംഗി പകർത്താനുള്ള സംവിധാനമില്ല. ഓ ഈ നല്ല മലകളുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ, പക്ഷെ കാണാനൊരു മാർഗം. ആളുണ്ട് കേട്ടോ. എല്ലാവരും തണുത്ത് വിറച്ചിങ്ങനെ നടക്കണ അങ്ങോട്ട്. ഇതിന് താഴേക്കാണ് വ്യൂ ഉള്ളത്. വ്യൂ ഉണ്ടല്ലേ? ഓ ഇവിടെ നിന്നാണ് നല്ലതല്ലേ? ഇതാണ് ഫൈനൽ പോയിന്റ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല, അതുവരെ പോകല്ലോ,
അവിടെ താഴെ
അതുവരെ പോകാം. എന്താണ് ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ബട്ട് എന്നാലും സൂപ്പറാവാ പോയോ. ഭയങ്കര കാറ്റടിക്കണം ഈ ഭാഗത്തുനിന്ന്. അയ്യോ, this is Parunthumpara. ഇവിടെ അങ്ങോട്ട് എൻഡാണ്, പക്ഷെ വ്യൂ കാണണമെങ്കിൽ അവിടെ അവിടെ ഒരു കോട്ടേജ് എന്തോ ഉണ്ടത്. അത് കോട്ടേജാടാ, കോട്ടേജ് എന്താണെന്ന് തോന്നുന്നു.
തണുപ്പില്ലാത്തതിന് കുഴപ്പമില്ല.
ഈ ഇവിടെ ഇറങ്ങി നോക്കാം. ഓമ്മ, ഇവിടെ ഭയങ്കര താഴ്ച കേട്ടോ.
അതിലെ അതിലെ നടന്നു കയറുന്നു കേട്ടോ.
അയ്യോ, ഏതിലേ
ആ വ്യൂ പോയിന്റ് എൻഡില് ആ നടപ്പുണ്ട്.
അതിലേക്ക് കയറാൻ പറ്റുമോ? പുറത്തുനിന്ന് നമ്മൾ അലോഡ് ചെയ്യോ നടക്കാൻ, അതോ അവിടുത്തെ ഗസ്റ്റിന് മാത്രമോ? അങ്ങനെ
ഇല്ലില്ല, പുറത്ത് ആ പുറത്ത് കയറി അവർ കണ്ടാ വിഷയമാ.
ആണോ? റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിരിക്കും അല്ലേ? നിങ്ങളുണ്ടോ അവിടെ? നല്ല താഴ്ച ഉണ്ട് അല്ലേ? നല്ല താഴ്ച ഉണ്ട്, പക്ഷേ മഞ്ഞ് മൂടിയ കാരണം കാണാൻ പറ്റില്ല താഴത്തെ അവസ്ഥ.
ചാവർ കൈ പിടിച്ചിട്ട് കമ്പി കണ്ടു. ഓ പിന്നെന്താ, ചാവറിന്റെ കൈ പറഞ്ഞിട്ട് കമ്പി.
parunthupara യിൽ ഒരുപാട് സന്ദർശകർ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇതുപോലെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കാതിൽ വന്നിട്ട് ഇങ്ങനെ അപ്പുറത്തേക്ക് നല്ല വ്യൂ ആണ്. ഇതിൻ്റെ ഈ ഈ ഭാഗത്ത് കുറച്ച് ഡേഞ്ചറാണ് താഴേക്ക്. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് കൂടുതലൊക്കെ ഇരിക്കണോണ്ട് അത് തടയാനാണ് തോന്നുന്നത്. ഇതുപോലത്തെ ഈ ഇരിപ്പ് ഇരിപ്പിടങ്ങളൊക്കെ അവിടെ ഡ്രില്ല് വെച്ച് പൊളിച്ചു കളയുന്നുണ്ട്. ആൾക്കാർ ഇനി ഇരിക്കാൻ പാടില്ല എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. പിന്നെ ഇവിടുന്ന് നല്ല വ്യൂ ആണ്, നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. പക്ഷെ നമുക്ക് പിന്നെ താഴേക്ക് മഞ്ഞ് മാറിയാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ മഴ പെയ്യുന്നുണ്ട്, മഞ്ഞുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇവിടുത്തെ വ്യൂ കാണാം. പക്ഷെ ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അത്ര അടിപൊളിയായിട്ടുണ്ട് ഇവിടുന്ന് കാണാൻ. നമുക്ക് ക്യാമറയിൽ അതിന് പരിമിതിയുണ്ട്, പക്ഷേ നേരിട്ട് വന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ്. Hundred percent it's very very nice, അടിപൊളി. എന്തായാലും അന്യായ വ്യൂ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. ഈ ഇതിൻ്റെ അപ്പുറത്ത് ഒരു വ്യൂ പോയിന്റ് പോലും ഉണ്ട്. ആ വ്യൂ പോയിന്റിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കയറാം. ഇതിൻ്റെ ഒരു സൈഡിലേക്ക് ഈ സൈഡിലേക്ക് മൊത്തം കോട മൂടി കിടക്കണതാണ്. നല്ല കൊക്ക, താഴ്ചയുള്ള കൊക്കയാണ്. പക്ഷെ കാണാൻ പറ്റില്ല. മഞ്ഞില്ലെങ്കിൽ കാണാം, പക്ഷേ മഞ്ഞോട് കൂടി കാണുന്നത് അത് വേറൊരു വൈബാണ്. അപ്പം ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം അടഞ്ഞു കിടക്കണം. നമുക്ക് അതിൻ്റെ ജസ്റ്റ് മുകളിലും കൂടെ ഒന്ന് ജസ്റ്റ് കയറാം. അഡഡഡഡഡാ.
താഴെ നല്ലൊരു വെള്ളച്ചാട്ടം.
ആ വെള്ളച്ചാട്ടം ഉണ്ട്, കാണൂല. ഇതിൻ്റെ താഴെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് സുഹൃത്തുക്കൾ, ഭയങ്കര, പക്ഷെ കാണൂല.
ആന്നാന്ന്.
അതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാലുള്ള വ്യൂ ഇതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് അതേ താഴ്ചയിലേക്കുള്ള മറ്റൊരു വ്യൂ പോയിൻ്റാണ്. പക്ഷേ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. But is very nice. ഇവിടെ നിൽക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. മഴയത്തൊക്കെ മഴ പെയ്യണമൊക്കെ നിൽക്കാം. താഴേക്കൊക്കെ ഇറങ്ങിപ്പോകാം. ഇവന്മാരുണ്ടോ തണുത്ത് വിറച്ചിട്ട് എന്തിനാ വന്നത്? പക്ഷെ ഞങ്ങൾ parunthupara നിന്ന് ഈ വീഡിയോ ഇവിടെ താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുകയാണ്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു, നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട് എല്ലാവരും.
പിന്നല്ലാതെ.
തണുത്ത് വിറച്ച് നിൽക്കുകയാണ്, പുറത്ത് കാണിക്കില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഏതായാലും ഇവിടുന്ന് അവസാനിപ്പിക്കുന്നു. ഇനി വേറെ കുറച്ച് ഹിഡൻ സ്പോട്ടുകൾ ഇവിടെ ഉണ്ട്. ഹിഡൻ സ്പോട്ടുകളൊന്നുമല്ല, കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലേക്ക് പോകാനുണ്ട്. അതാണ് നമ്മുടെ നെക്സ്റ്റ് എപ്പിസോഡിൽ. അപ്പോൾ ഷമീർ, അൻസാരി ആൻഡ് ഷാബിർ ഇവരുടെ മൂന്നാൾ പേരുടെ കൂടെയാണ് നമ്മളുടെ അന്നത്തെ യാത്ര. അപ്പോൾ അത് തുടരുകയാണ്, ഇനി ഇങ്ങനെ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ ഉടനെ കണ്ടുമുട്ടാം. Bye bye.
Bye bye.
By.
Bye.